Hello guys, welcome back to my YouTube channel. Triple five Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആറ് കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ, ക്ഷമിക്കുക, സ്വന്തം എന്താ പറയാ, സ്വന്തം മനസാക്ഷിയോട് തന്നെ ഈ വ്യക്തി ചോദിക്കുന്നു, നിങ്ങളുടെ പ്രണയം എന്തിന് ഈ വ്യക്തി ഉപേക്ഷിച്ചു ഉപേക്ഷിച്ചു? ഇപ്പോൾ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഈ പേഴ്സന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോഴായിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഇതുപോലെ നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ എന്താണ് ഈ പേഴ്സന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ? സ്റ്റോം ആണ് കിട്ടിയിട്ടുള്ളത്. നമ്പർ ഫോർട്ടി ഫോർ ആണ്. ഇതൊരു ബാലൻസിങ് എനർജിയാണ്. ഓക്കെ, അതുപോലെ വെറീഡ് ആകേണ്ട ആവശ്യമില്ല. വീണ് കഴിഞ്ഞാലും സേഫ് ആയിട്ടേ വീഴുകയുള്ളൂ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. Okay, four plus four is equal to eight ആണ്. ആൻഡ് എയ്റ്റ് എന്ന് പറയുന്നത് അതൊരു ഇൻഫിനിറ്റി സൈനും കൂടിയാണ്, ഒരു ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു എനർജിയും കൂടിയാണ്. ഓക്കെ, അപ്പൊ സ്റ്റോം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കറിയാം അത്രയും സമാധാനപരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ശക്തമായിട്ടുള്ള ഇടിവെട്ട്, മഴ, പേമാരി ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. പക്ഷെ every hurricane comes to an end എന്നാണ് പറയുന്നത്. ഈ ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യമാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവസാനമുണ്ടെന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും അവസാനമുണ്ടെന്ന്, എന്ത് പ്രശ്നങ്ങളാണെങ്കിൽ പോലും അതിനൊരു അവസാനമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ട് എന്ന് തന്നെയാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അങ്ങനെയൊന്നും കഴിഞ്ഞു പോകുന്നതല്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും തീർന്നു പോകുന്നതല്ല, അവസാനിക്കുന്നതല്ല ഈ ഒരു പ്രണയബന്ധം എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങേയറ്റം ഒരു ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ് ആണ് ഈ പേഴ്സൺ ഉള്ളത്. വളരെയധികം ആത്മവിശ്വാസവും അതുപോലെ ഇത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹവും കൂടിയുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും, എത്രയും വേഗം തന്നെ ഈ പേഴ്സൺ എത്ര മോശപ്പെട്ട സിറ്റുവേഷനിലേക്ക് പോയാലും അതിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു, അത് ഈ പേഴ്സന്റെ വിധിയാണ്. ഇപ്പൊ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടില്ല, ഇതെന്റെ വിധിയായിരിക്കും, അല്ലെങ്കിൽ ഇതെന്റെ തലവരയായിരിക്കും എന്നൊക്കെ. പക്ഷെ അങ്ങനെ പറയാനൊന്നും ഈ പേഴ്സൺ തയ്യാറല്ല ഈ ഒരു എനർജിയിൽ. കാരണം വളരെയധികം ബോൾഡ് ആയിട്ടും വളരെയധികം സ്ട്രെങ്തോട് കൂടി വിൽ പവറോട് കൂടി പുറത്തേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്ന, കാരണം എന്തിനേതിനും എത്ര വാതിലുകൾ അടഞ്ഞാലും ഏതെങ്കിലും ഒരു നൂറ് വാതിൽ അടഞ്ഞു പോയാലും ഒരു വാതിലെങ്കിലും തുറക്കാതിരിക്കില്ല.
എന്നുള്ളൊരു ഒരു ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. ഒരു പക്ഷേ ഈ പേഴ്സന്റെ ലൈഫിൽ ഈ പേഴ്സൺ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ നിസ്സാരമായിട്ട് ഈ പേഴ്സണ് തോന്നിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇതൊക്കെ എന്ത്, ഇതിനേക്കാൾ അപ്പുറം ഞാൻ എൻ്റെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഈ പേഴ്സൺ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സോളായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ചെറിയൊരു കാര്യത്തിന് പതറിപ്പോകുന്ന ഒരു പേഴ്സൺ അല്ല, അല്ലെങ്കിൽ വീണു പോകുന്ന ഒരു പേഴ്സൺ അല്ല. Because ഒരുപാട് എക്സ്പീരിയൻസ് അനുഭവിച്ചിട്ടുള്ള ഒരു സോൾ ആയതുകൊണ്ട് തന്നെ അതിനെല്ലാം മറികടക്കുവാനും എന്ത് എന്ത് പോരായ്മയ്ക്കും അതിനൊരു വിജയമുണ്ട്, അല്ലെങ്കിൽ എന്ത് കാര്യം ഒരു പോസിറ്റീവ് ഉണ്ട്, ഒരു ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ അതിനൊരു പോസിറ്റീവ് ഉണ്ടാകുമല്ലോ എന്ന് വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. അപ്പൊ ഈ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു ഒരു പൊട്ടിത്തെറിയായിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കര ഒരു ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കാം. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് എന്തിനാണെങ്കിലും ഒരു അവസാനമുണ്ട്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു ഒരു പോസിറ്റിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിനൊരു മറുവശമുണ്ട്, എവിടെയെങ്കിലും അതിൻ്റെ ഒരു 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 തരിമ്പ്, ഒരു ഒരു സാധ്യതയുടെ ഒരു തരിമ്പ് കിട്ടാതിരിക്കില്ല എന്നുള്ളൊരു മനോഭാവമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിക്കുള്ളത് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് സെയിം എനർജിയിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ, ഈ പേഴ്സന്റെ ടോട്ടൽ എനർജി ഒക്കെ നോക്കുകയാണെങ്കിൽ ന്യൂ മൂൺ ഇൻ ലിബ്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ന്യൂ മൂൺ എന്ന് പറയുന്നത് പോലും ചന്ദ്രന്റെ തുടക്കത്തെയാണ്, ആദ്യത്തെ ആ ഒരു ആ ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. നോ you are loved എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു എയർ സൈൻ ആണ്. അപ്പോൾ എയർ സൈൻ എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം വേഗതയേറിയ ഒരു ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു സോഡിയാക് സൈൻ ആണ് ഈ ലിബ്ര, അക്യൂറിയസ്, ലിബ്ര, ജെമിനൈ എന്നൊക്കെ പറയുന്നത്. കാരണം അത് എയർ സൈൻ ആണ്. പൊതുവെ വായു വായു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ഫാസ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഈ ഒരു സോഡിയാക് എലമെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു സോഡിയാക് സൈനിൽ നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ എയർ സൈൻ ആയിരിക്കാം സോഡിയാക് സൈൻ, അല്ലെങ്കിൽ എയർ എയർ സൈൻ സോഡിയാക് അലൈൻമെന്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾ രണ്ടുപേര് കണ്ടുമുട്ടുന്നതും റിലേഷൻഷിപ്പിലാകുന്നതും. സോ അതുകൊണ്ട് തന്നെ വളരെ വേഗതയേറിയ ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ പേഴ്സന്റെ എനർജിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു ഓവർ കോൺഫിഡന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ഉപേക്ഷിച്ചിട്ട് പോകില്ല എന്നുള്ള ആ ഒരു വളരെയധികം ഒരു കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. ഓക്കെ, അത് എന്ത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ചിലപ്പോൾ ഒന്ന് വഴക്ക് പറയുമായിരിക്കും, അല്ലെങ്കിൽ ഒന്ന് വഴക്കിട്ടിരിക്കുമായിരിക്കും, പിണക്കം ചെയ്യുമായിരിക്കും. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ഉപേക്ഷിച്ച് പോകില്ല എന്നുള്ള ആ ഒരു ഓവർ കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് വളരെയധികം ഭയാനകരമായിട്ട് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയും ഒരു ഒരു ഇതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കറിയാം എന്താണ്, എപ്പോ വേണമെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് ഈ വ്യക്തിക്ക് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും ഈ ഒരു കണക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, എപ്പോ വേണമെങ്കിലും ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് എന്താ പറയുക, എനിക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് തുടങ്ങി വെക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോൺഫിഡൻസ് ഈ വ്യക്തിക്കുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സലിയും, നിങ്ങൾ അത്രയും ഒരു പാവമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഈ പേഴ്സന്റെ ആ ഒരു സമയപ്രകാരം കുറച്ച് ശുക്രയോഗം കൂടുതലായിട്ട് കാണിക്കുന്നു. ശുക്രനെയാണ്, വീനസിനെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് അറിഞ്ഞോ അറിയാതെയോ. അപ്പോ ശുക്രന്റെ ആ ഒരു എനർജി വരുമ്പോ അവിടെ ഏറ്റവും കൂടുതൽ വിജയം വരുന്നത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും. സോ ഇപ്പോ ഈ പേഴ്സൺ എന്തെങ്കിലും കരിയർ റിലേറ്റഡ് ആയിട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലെന്തെങ്കിലും സക്സസോ അല്ലെങ്കിൽ ഒരു സന്തോഷ വാർത്തയോ ഒക്കെ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനോടകം വന്നിട്ടുണ്ടാകാം. അറ്റ് the same time ഇപ്പൊ റിലേഷൻഷിപ്പിനെ കുറിച്ച്, ഇപ്പൊ നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുകയാണെങ്കിൽ പോലും വളരെയധികം നെഗറ്റിവിറ്റി തോന്നിക്കത്തില്ല, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ഒന്നും തോന്നിക്കത്തില്ല. വളരെ പോസിറ്റീവായിട്ടും ആ നമുക്കിത് പരിഹരിക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകാമല്ലോ, അതിനിപ്പോ എന്താണ്, അല്ലെങ്കിൽ ഞാനും ഇവൾക്കും ഇടയിൽ ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്നുള്ളൊരു ഒരു മൈൻഡായിരിക്കും, അങ്ങനത്തെ ഒരു മനസ്സായിരിക്കും ആൾക്ക് വരുന്നത്. അല്ലാതെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടോ വളരെയധികം ദേഷ്യം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അങ്ങനെ ഒന്നും തന്നെ ഈ പേഴ്സന്റെ മനസ്സിൽ വരത്തില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്ന ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണിക്കുന്നു. അതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ടും ഈ പേഴ്സന്റെ ഓറയിൽ കിടക്കുന്നുണ്ട്, സോളിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അത് കൂടുതലും ഈ പേഴ്സണ് ഇമാജിനേഷൻ ചെയ്യുന്ന ഒരു സ്വഭാവം കൂടുതലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചില മനുഷ്യർക്ക് ഉണ്ടാകും വളരെയധികം ഇമാജിനേഷൻ ചെയ്യും. ഇപ്പൊ രാത്രിയൊക്കെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടിയില്ലെങ്കിൽ ഒരുപാട് ഇമാജിനേഷൻ ചെയ്യുന്നവരുണ്ട്. അത് പല കാര്യങ്ങളിൽ ഇമാജിനേഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതിൽ ഒരു കാറ്റഗറിയിൽ പെടുന്ന ആളാണ് ഈ പേഴ്സണും. ഒരുപക്ഷെ നിങ്ങളും ഇമാജിനേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് ഇവിടെ വർക്കൗട്ട് ആകുന്നുണ്ട്. അപ്പൊ ഇപ്പോ വീനസിന്റെ എനർജി കുറച്ച് ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളായിട്ടുള്ള റിയൂണിയനെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പൊ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുന്നതായിട്ടോ അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം കൈകളിൽ കിട്ടുന്നതായിട്ടോ ഒക്കെ ഇമാജിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മനസ്സിൽ ജസ്റ്റ് ഒന്ന് വിചാരിച്ചാൽ പോലും അത് നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ തന്നെ ഈ പേഴ്സന്റെ കൈകളിലേക്ക് ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഈ പേഴ്സന്റെ മനസ്സിൽ വരുന്ന അല്ലെങ്കിൽ എനർജിയിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്.
ഇനി ഈ പേഴ്സൺ പുറമെ എക്സ്പ്രസ് ചെയ്യാതെ നടക്കുന്ന ഒരു കാര്യം എന്താണ്? അതായത് എപ്പോഴും ഈ പേഴ്സന്റെ ഒരു എനർജിയിൽ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിലായിരിക്കാം, മറ്റുള്ളവരുടെ മുന്നിലായിരിക്കാം മറഞ്ഞു കിടക്കുന്ന, അതായത് ഈ പേഴ്സൺ മറച്ചു പിടിക്കുന്ന ഒരു കാര്യം എന്താണ് എന്നുള്ളത് നോക്കാം. അത് നിങ്ങളുടെ അടുത്താണെങ്കിൽ പോലും ഈ പേഴ്സൺ എന്താണ് മറച്ചു പിടിക്കുന്നത്? നമുക്ക് ഫിയർ ആണ് കിട്ടിയിട്ടുള്ളത്. പേടി ആൾക്കുണ്ട്. ഓക്കെ, പേടി എന്ന് പറയുന്ന എനർജി ആൾക്കുണ്ട്. പക്ഷെ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ അത് മറച്ചു പിടിക്കാനുള്ള ഒരു പ്രത്യേക കഴിവും ഈ പേഴ്സൺ ഉണ്ട്. കാരണം ഈ ഒരു ലേഡിയുടെ ഡ്രസ്സ് അല്ലെങ്കിൽ ഈ ഒരു വസ്ത്രം തന്നെ നമുക്ക് കണ്ടാൻ സാധിക്കും, കംപ്ലീറ്റ്ലി ഒരു ഹൈഡ് ചെയ്തിട്ടുള്ള ഒരു ഇതാണ്, ഹൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു വസ്ത്രമാണ്. I mean അതെന്താന്ന് വെച്ചാൽ കുറച്ച് നിഗൂഢമായിട്ട് കിടക്കുന്ന ഒരു എനർജീസ് ആണിത്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ പറയാനാണെങ്കിൽ ഈ പേഴ്സണിൽ ഏറ്റവും കൂടുതൽ മറിഞ്ഞു കിടക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും പേടി തന്നെയാണ്. അത് പല കാര്യങ്ങളിലും ഈ വ്യക്തിക്ക് പേടിയുണ്ട്. ഒരു പക്ഷെ പേടി സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകാം, പേടിപ്പെടുത്തുന്ന പല കാര്യങ്ങളും മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. പക്ഷെ എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ ആ ഒരു ശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ പവർ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് ഒക്കെ കൊണ്ട് തന്നെ വളരെയധികം നെഗറ്റിവിറ്റിയിലേക്ക് ഈ പേഴ്സൺ പോകുന്നില്ല എന്ന് മാത്രം. അത് മാത്രമല്ല, ഈ പേഴ്സണ് ഈ പേഴ്സന്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു പവർ ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നു. അത് എത്ര പേർക്കുണ്ടെന്ന് എനിക്കറിയില്ല, വളരെ റെയർ ആണ്. ഒരുപക്ഷെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും ഉണ്ടാകാം. എനിക്ക് ചില സമയത്ത് ഉണ്ടാവാറുണ്ട്, ചില സമയത്ത് അത് ആസ് എൻ ഹ്യൂമൻ ബീങ് ചില സമയത്ത് അത് പോകും. അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു എനർജി വരികയാണെങ്കിൽ, എന്തെങ്കിലും ഒരു എനർജി കയറി വരികയാണെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പൊ സപ്പോസ് നമുക്ക് ഇപ്പൊ പേടിയാണെങ്കിൽ, ഈ പേഴ്സണ് പേടിയാണെങ്കിൽ, പേടി ഭയങ്കര ഭയാനകരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ പേടി കുറച്ചും കൂടെ ഈ പേഴ്സൺ വെറുതെ നിന്ന് കഴിഞ്ഞാൽ ആ പേടി എന്ത് ചെയ്യാൻ തുടങ്ങും? ഈ പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ അതിന് അതിന് തൊട്ട് മുൻപായിട്ട് ഈ പേഴ്സൺ ആ പേടിയെ കൺട്രോൾ ചെയ്യും. ഓക്കെ, അതായത് ഇത് ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല, അല്ലെങ്കിൽ പേടിച്ചിരുന്നാൽ ശരിയാവില്ല, എനിക്ക് ഇതിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്തേക്ക് കടക്കണം എന്ന് പറഞ്ഞിട്ട് ഈ പേഴ്സൺ ആ സിറ്റുവേഷൻ വളരെ പെട്ടെന്നായിരിക്കും സ്കിപ്പ് ചെയ്യുന്നത്, അതിൽ നിന്നും പുറത്തേക്ക് കടക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു കഴിവ് ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പല എനർജീസും ഈ വ്യക്തിക്ക് എന്താണ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ഒരു എനർജിയെ ഈ പേഴ്സണ് കൺട്രോൾ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോ ഇപ്പൊ നിങ്ങളൊക്കെ ആണെങ്കിൽ പോലും വളരെയധികം ഈ പേഴ്സന്റെ പുറകെ നടക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ അടുത്ത് അത്രയും അധികം താഴ്ന്ന് വളരെ ക്ഷമയോട് കൂടിയൊക്കെ പെരുമാറുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സൺ ആരിലും അടിയറവ് വെക്കില്ല എന്നുള്ളൊരു മനോഭാവം കൂടിയുണ്ട് ഈ വ്യക്തിക്ക്. ഓക്കെ, അതായത് ആരിലും അങ്ങോട്ട് വീണു പോവില്ല, അല്ലെങ്കിൽ ആരിലും അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് അഴഞ്ഞു കൊടുക്കില്ല എന്നുള്ളൊരു ചിന്താഗതിയും കൂടി ഈ വ്യക്തിക്കുണ്ട്. മേ ബി ഈ പേഴ്സൺ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം, കുറച്ച് ഹൈ പൊസിഷനിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്ന, ലീഡ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, കരിയർ പരമായിട്ടൊക്കെ വളരെയധികം സക്സസിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഇതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എന്താണ് ഈ പേഴ്സണ് കൺട്രോൾ ചെയ്യാനുള്ള എനർജി ഉണ്ട്, പക്ഷെ ഈ പേഴ്സണ് പേടി വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ മറച്ചു പിടിക്കുന്നുമുണ്ട്. ഓക്കെ, അതാണ് ഇവിടെ കാണിക്കുന്നത്. ആൻഡ് ഓൾസോ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഈ പേഴ്സണിൽ, ഈ വ്യക്തിയിൽ എന്താണ് വരാൻ പോകുന്ന എനർജി? അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഇൻക്രീസ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്, സൈക്കിളാണ്. അതായത് ഈ പേഴ്സണിൽ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങളും, ഇപ്പൊ ഈ റിലേഷൻഷിപ്പിന്റെ ബേസിലാണ് ഞാനിപ്പോ ഇത് എടുത്തിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടുള്ള എനർജി ആണെങ്കിൽ പോലും ഒരു ചില സമയത്ത് വളരെയധികം കുറഞ്ഞു വരുന്നു എനർജി, ചില സമയത്ത് വളരെയധികം വർദ്ധിച്ചു വരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഇപ്പൊ ചില സമയത്ത് ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തകൾ വന്നുകൊണ്ടേയിരിക്കും. അത് വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും. ചിലപ്പോൾ ജോലിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ ചിന്ത കയറി വരുന്നത്. അപ്പോ ഈ പേഴ്സണ് തോന്നിക്കും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരണം, കോംപ്രമൈസ് ചെയ്യണം, അല്ലെങ്കിൽ സംസാരിക്കണം, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ചില സമയത്ത് അത് കംപ്ലീറ്റ്ലി കുറഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഈ റിലേഷൻഷിപ്പ് ബേസ് ചെയ്ത് നോക്കുമ്പോൾ എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തികൾ, അതായത് നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള നല്ല പ്രവർത്തികൾ എന്തൊക്കെയാണോ അത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഒരുപാട് അങ്ങോട്ട് വരാൻ പോകുന്നു. അതായത് ഇപ്പോൾ ചില സമയങ്ങളിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നന്ദികേട് കാണിച്ചിട്ടുണ്ടാകാം. അപ്പൊ നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള പോസിറ്റീവ് ഒക്കെ സഹായങ്ങളോ അതിപ്പോ എന്തും ആയിക്കോട്ടെ, എന്ത് കാര്യം, ഇപ്പൊ ഒരു കുഞ്ഞു കാര്യമാണെങ്കിൽ പോലും അതൊരു സാക്രിഫൈസ് ആണ് അല്ലെ? അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഈ പേഴ്സണോട് ഡെഡിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് അത് അത് അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം അത് ചില സമയത്ത് ഒരു പക്ഷേ ഈ പേഴ്സൺ മറന്ന് നിങ്ങളുടെ അടുത്ത് എന്താ പറയാ ഒരു നന്ദിയില്ലാത്ത രീതിയിൽ ഒരു അൺഗ്രേറ്റ്ഫുൾ ആയിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാകാം. സോ നിങ്ങൾ ഈ പേഴ്സണോട് ചെയ്തു പോയിട്ടുള്ള നന്മയായിട്ടുള്ള കാര്യങ്ങൾ, അത് ഒരു സഹായമായിരിക്കാം, എന്തുമായിരിക്കാം. ഓക്കെ, അത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് അത്തരം ചിന്തകൾ വളരെയധികം ഉയർന്നു വരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നു അടുത്ത ഒരാഴ്ചക്കുള്ളിൽ. ഓക്കെ, വൺ വീക്കിനുള്ളിൽ ഈ പേഴ്സന്റെ എനർജിയിലേക്ക് വരാൻ പോകുന്ന, ഉയർന്നു വരാൻ പോകുന്ന ഒരു കാര്യമാണ്. Because നമുക്ക് കാണാൻ സാധിക്കും ഇൻക്രീസ് ആണ്. ഇൻക്രീസ് എന്ന് പറയുന്നത് ഉയർന്നു വരാന്നാണ്. ആൻഡ് ഓൾസോ ഇവിടെ നമുക്ക് ജെം സ്റ്റോൺ, വില കൂടിയ പലതരത്തിലുള്ള സ്റ്റോൺസ് ആണ് നമുക്കിവിടെ വഴിയരികിൽ കിടക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പൊ അത് അതിന്റെ മൂല്യം ഉയർന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ തീർത്തും നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള, ഈ പേഴ്സണോട് ചെയ്തു പോയിട്ടുള്ള നന്മകൾ, ഓക്കെ, അത് നിങ്ങളൊന്നും തിരിച്ചു പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തു കൊടുത്തത്. അത് നിങ്ങൾക്ക് സന്തോഷം തോന്നി, നിങ്ങൾ അത്രയും നല്ലവരായതുകൊണ്ട് നിങ്ങൾ ചെയ്തു. പക്ഷെ അത് ചില സമയത്ത് ഈ പേഴ്സൺ തള്ളി പറഞ്ഞിട്ടുണ്ടാകാം, ഓ നീ എന്ത് ചെയ്തു, ഓ എനിക്ക് എനിക്ക് അത്ര വലിയ കാര്യമായിട്ട് തോന്നണില്ല എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ അതൊരു വളരെ ബാലിശമായിട്ടൊക്കെ വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഒട്ടും വില തരാതെ നിങ്ങളുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടാകാം. So we can say that അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അതെന്താണോ അത് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വളരെയധികം എന്താണ് ഉയർന്നു വരാൻ പോകുന്നു, നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ.
നെക്സ്റ്റ് നോക്കാം ഏഞ്ചൽ മെസ്സേജ്. ഈ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഏഞ്ചൽ മെസ്സേജ് പൊട്ടൻഷ്യൽ ആണ്. Think big for your future. ഒരിക്കലും നിങ്ങളുടെ എനർജി നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ പ്രസൻസ് നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആ ഒരു പ്രസന്റബിൾ ആയിട്ടുള്ള ഒരു എനർജി, അതായത് വളരെയധികം ഒരുങ്ങിയൊക്കെ നടക്കുന്ന ആൾക്കാരായിരിക്കാം, നന്നായിട്ട് ഡ്രസ്സ് ചെയ്ത് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് സൗന്ദര്യത്തിലൊക്കെ പ്രാധാന്യം കൊടുത്ത് സ്കിന്നിലും ഹെയറിലും ഒക്കെ പ്രാധാന്യം കൊടുത്ത് നടക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യം ചിലപ്പോൾ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മടി പിടിച്ച് നിൽക്കുന്നുണ്ടാകാം, മടിച്ച് നിൽക്കുന്നുണ്ടാകാം. യാതൊരു കാരണവശാലും നിങ്ങൾ പുറകിലേക്ക് പോകേണ്ട ആവശ്യമില്ല. എപ്പോഴും വലുത് തന്നെ പ്രതീക്ഷിക്കൂ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി. അപ്പൊ പൊട്ടൻഷ്യൽ ആണ്, നിങ്ങളെ കൊണ്ട് എന്തൊക്കെ പോസിറ്റിവിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് ആകാൻ പറ്റും, അത്രയും പോസിറ്റീവായി മാറാനാണ് പറയുന്നത് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നു ചേരുന്നതായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. കാരണം തീർച്ചയായിട്ടും അത് ബിഗ് ആയിട്ട് തന്നെ ചിന്തിക്കുക, വളരെ ബിഗ് ആയിട്ട് തന്നെ അത് ചിന്തിക്കുക. അത് നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് തരാനായിട്ട് യൂണിവേഴ്സ് കാത്തിരിക്കുകയാണ്. അത് ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു പ്രസന്റബിൾ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി നിങ്ങൾ ഇത്രയും കാലം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് നിങ്ങൾ ചെയ്യുക. അതിനൊരു കോട്ടവും വരുത്തേണ്ട ആവശ്യം ഇല്ല. ആൻഡ് ഓൾസോ ഈ ലവ് മെസ്സേജ്, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ലോങ് ഡിസ്റ്റൻസ് ആണ്. Of course love knows no distance, it transcends times and space. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി, അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ചിലപ്പോൾ വളരെ ദൂരത്തായിരിക്കാം താമസിക്കുന്നത്. ഇപ്പൊ കേരളത്തിലാണെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ഡിസ്ട്രിക്റ്റിലായിരിക്കാം താമസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും കണ്ടുമുട്ടണമെങ്കിൽ പോലും ഒരുപാട് ട്രാവൽ ചെയ്യണം. നമുക്കിവിടെ ഒരു ട്രെയിനൊക്കെയാണ് കാണിക്കുന്നത്, ഒരുപാട് ട്രാവൽ ചെയ്യണം. ഓക്കെ, അങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇവിടെ പറയുന്നത് പ്രണയത്തിന് പ്രത്യേകിച്ച് അങ്ങനെ ഡിസ്റ്റൻസ്, ഒരു എന്താ പറയുക, ഒരു അകലമൊന്നും ഒരു പ്രശ്നമേ അല്ല. പ്രണയത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് വേണ്ട വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കും എത്ര തിരക്കാണെങ്കിലും. അപ്പോൾ ആ ഒരു എനർജിയാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Because ഈ പേഴ്സണ് ചിലപ്പോൾ വളരെ ബിസി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങളുമായിട്ട് ഡെയിലി കോണ്ടാക്ട് പോലും ചെയ്യാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം, അങ്ങനത്തെയൊക്കെ ഒരു പേഴ്സൺ ആയിരിക്കാം. ബട്ട് ഇപ്പോൾ ഈ പേഴ്സൺ സമയത്തിനും അതുപോലെ സ്പേസിനും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ പേഴ്സണെ മൈൻഡ് ചെയ്യാതായപ്പോൾ ഈ പേഴ്സൺ ഉണ്ടായ ഒരു ബോധോദയമായിരിക്കാം, ഒരു തിരിച്ചറിവായിരിക്കാം. അതായത് നമ്മൾ വേറൊരാളെ ഇഗ്നോർ ചെയ്യുമ്പോൾ അവരുടെ മനസ്സിലുള്ള വിഷമം ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ വേറൊരാള് നമ്മളെ ഇഗ്നോർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ മൈൻഡ് ചെയ്യാണ്ട് ഇടുമ്പോഴായിരിക്കും നമുക്കത് ഫീൽ ആകുന്നത്. അപ്പോൾ അങ്ങനത്തെ ചില ഇൻസിഡൻസ് ഒക്കെ ഈ പേഴ്സണ് വരുന്നുണ്ട്, അനുഭവങ്ങൾ വന്നിട്ടുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും സമയം കണ്ടെത്തണം, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു എനർജിയും കൂടിയാണ്, തിരിച്ചറിവും കൂടിയാണ് ഈ പേഴ്സണിലേക്ക് വരുന്നത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ ഫോൺ വിളിക്കുന്ന ഫോൺ വിളിക്കാത്ത എന്താണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഈ പേഴ്സൺ ബിസിയാണ് ബിസിയാണ് എന്ന് പറയുന്ന പേഴ്സൺ ആയിരിക്കാം. ക്ലൂസ് ആയിട്ട് ജെ കിട്ടിയിട്ടുണ്ട്, ആൽഫബറ്റ് ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ട്, L, to giving more importance in love. Yes, പ്രണയത്തിലേക്ക് importance കൊടുക്കുന്നു. ലാക്ക് ഓഫ് ഡിസിഷൻ മേക്കിംഗ്, കൃത്യമായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ ആളെ കൊണ്ട് പറ്റുന്നില്ല. ലാക്ക് ഓഫ് കെയറിങ്, യെസ്, ചിലപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ബിസി ആയിട്ടുള്ള ആളായിരിക്കാം, തിരക്കായിട്ടുള്ള ആളായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങളെയോ റിലേഷൻഷിപ്പിയോ റിലേഷൻഷിപ്പിനെയോ കെയർ ചെയ്യാനായിട്ട് ഈ പേഴ്സണ് ചിലപ്പോൾ പറ്റുന്നില്ലായിരിക്കാം. Letter G, B and C, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ക്ലൂസ് ആയിട്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം, പോസിറ്റീവ് ആയിരിക്കണം. സോ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.